കുമ്പത്തനായി എന്താ ചോദിച്ചാൽ ഇതില്
അപ്പൊ
അമ്മ കണ്ടറിഞ്ഞ്.
ഹായ്,
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ സന്ധ്യച്ചി മക്കളും വന്നിട്ട് ഇന്ന് പോവാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ?
ഉം പോവായിക്ക.
ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയൊക്കെ ആയിട്ടോ. അപ്പൊ ഇന്ന് അവർക്കിന്ന് പോവല് നിർബന്ധമാണ്. നമ്മള് പറഞ്ഞിട്ട് നിക്കണില്ല, നിക്കാൻ പറ്റൂല. കാരണം മകളും മരുവനൊക്കെ വരുന്നുണ്ട് രാത്രി.
രാത്രി വരുന്നുണ്ടെന്ന്.
ഉം.
രാത്രി വന്ന അപ്പൊ തന്നെ പോവും.
ആ
അപ്പൊ ഓൽക്ക് ചോറൊക്കെ ഉണ്ടാക്കണ്ടേ, അപ്പൊ അങ്ങനെ പോവാണ്. പിന്നെ നാളെ സ്കൂളും ഉണ്ട്.
ഉം
അങ്ങനെ എന്തായാലും നമ്മളെ പിറന്നാളൊക്കെ നമ്മൾ ഇവിടെ അങ്ങോട്ട് ആഘോഷിച്ചു.
പിറന്നാൾ ഉഷാറായി.
സാറേ,
ഇതിന്റെ മുന്നേ നമ്മളെ പഴയ വീട്ടിൽ നിന്ന് ഒന്ന് ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ അവളെ പിറന്നാള്.
ഉം ഉം
അപ്പൊ അതിനുള്ള ഇതൊക്കെ ഉണ്ടാവും, ഭാഗ്യണ്ട് അല്ലേ?
ഉം
പഴയ വീട്ടിൽ നിന്നായി പുതിയ വീട്ടിൽ നിന്നായി. അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങള് കൊണ്ടാക്കാൻ പോണുണ്ട് കേട്ടോ അവരെ. അപ്പൊ അങ്ങനെ പോകാൻ വേണ്ടി റെഡി ആവാനുള്ള പരിപാടിയാ.
വിശേഷങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ.
അപ്പൊ നമ്മള് ഉച്ച വിശേഷങ്ങളൊക്കെ
ചേട്ടൊക്കെ സൂപ്പറാണല്ലോ.
സൂപ്പർ.
ഉച്ച വിശേഷമൊക്കെ നമ്മള് നേരത്തെ തന്നെ എടുത്ത് വെച്ച് ചോറും കറി ആക്കണല്ലോ. അപ്പൊ നമ്മളെ വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടുവരാം. ബൈക്കുട്ടി ഇവിടേക്ക്. അപ്പൊ അമ്മക്ക് ഇന്ന് കറി വെക്കാന് കണ്ടാ അയില മീന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ രണ്ട് തരം മീനുണ്ട് കേട്ടോ. ഇതിലെ വത്തല് പറയണ മീനാട്ടോ. നമ്മളിങ്ങോട്ട് വത്തല് എന്ന് പറയും, കൊഴുവന്നെന്തോ പറയും തോന്നുന്നു വേറെ സ്ഥലത്തേക്ക്.
കൊഴുവ കൊഴുവ നത്തോലി.
ആ അപ്പൊ അങ്ങനത്തെ ഈ കുഞ്ഞു മീൻ കേട്ടോ. അപ്പൊ ഇതുകൊണ്ടൊരു നാടൻ മീൻകറിയാണ് ഇന്ന് ഉണ്ടാക്കണ കേട്ടോ. ഉണ്ടാക്കണ ആളിതാ ഇവിടെ ഉണ്ട്.
ഞാൻ എന്താ പോയപ്പോ പറഞ്ഞത് ചെറിയ അയിലുണ്ടെങ്കിൽ മേടിക്കൊണ്ടെന്ന്.
ഇതാണോ നിങ്ങൾ വിചാരിച്ചേ?
അല്ല, ഇതായാലും പൈതാലും ചെറിയ അയിലേന്റെ കറിയാണ്.
ആണോ?
മത്തി വേണ്ടാർന്നേന്നോട്.
ഇന്ന് പാട്ടും ഉണ്ട് കൊറേ കാലമായി നമ്മളെ വീഡിയോയിൽ പാട്ടായിട്ട്.
അതിന് പാട്ടില്ല, പാട്ടൊന്ന്
അല്ല, കുക്കിങ്ങിന് പാടുമ്പോ അപ്പത്തിന് നമുക്ക് ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം, സെറ്റാക്കാം.
അത് നമ്മൾ സെറ്റാക്കാം.
പാട്ടൊന്നും ഇപ്പൊ നമുക്ക് അങ്ങനെ പാടാൻ പാടാൻ പറ്റിയ ഇതല്ലല്ലോ ഇപ്പൊ.
എന്നാലും ചെറിയ പാട്ടാണ്, കൊറേ കാലമായി.
ഇപ്പൊ അതിന് ആദ്യത്തെ പോലത്തെ പാട്ടൊന്നും വരൂല, സമാധാനല്ല.
ഇല്ല, സമാധാനമല്ല, ശരിയാക്കോളൂ.
അപ്പൊ നമ്മൾക്ക് നാടൻ കറിയും നാടൻ ഉപ്പേരിയും എല്ലാം ആണെന്ന് അല്ലേ സന്ധ്യച്ചിയെ? അപ്പൊ സന്ധ്യച്ചിയൊക്കെ ഇതാ ചോറ് മീനും കറി ചോറായാല് തിത്തി കഴിച്ചാൽ അപ്പൊ പോവും അല്ലേ?
പോവാൻ നിക്കാം.
നാളെ പോയാ പോരെ നമുക്ക്?
നാളെ അല്ല തന്നെ പോവും.
ഇന്നെ പോണല്ലേ?
നിങ്ങളെ ചോറുണ്ടിട്ടണം പോവാന്.
ഇന്നലെ വന്നതാണ്, ഇപ്പൊ നാളെ
ഇപ്പൊ കുട്ടികളൊക്കെ ഉണ്ടാണ്, കുട്ടികളൊക്കെ ടി വിന്റെ മുന്നിലാ അല്ലേ?
അപ്പൂസിന് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോ അപ്പൂസിന് ഒരാളല്ലേ, അപ്പൊ ഓനും ഓരൊപ്പം തന്നെയാണ്. പിന്നെ ബായിക്കുട്ടി രാവിലെ വന്നിട്ടുണ്ട്, ക്ലാസ് ഇല്ലാത്ത കാരണം. ഇപ്പൊ നാളെ തൊട്ട് തുടങ്ങല്ലേ.
അപ്പൊ ഭാവി ഉണ്ടാവും. ഭാവി ഭാവി ഭാവിയും ഭാവിന്റെ അച്ഛനും ഇല്ലെന്ന്, അനി ഇല്ലെന്ന് ചോറിന്.
ഇന്ന് പൂച്ചകളെ കാണാനല്ലേ? അനി അനിയുണ്ട് അനിയുണ്ട് അനി വരും.
ആനിയേട്ടൻ വരും.
അനിയുണ്ട് ചോറിന്.
അപ്പൊ അങ്ങനെ അയിലമീൻ നന്നാക്കാൻ പെട്ടെന്നുണ്ട് കേട്ടോ. തല വത്തെല്ലാം ഇങ്ങനെ നുള്ളി പൊളിച്ചിരിക്കണം.
വെത്തലാണ് പ്രശ്നം.
അയില നന്നാക്കണോല് വെത്തലും കൂടി നന്നാക്കിയിട്ടാണ് അവിടുന്ന് നീക്കാന്.
കാരണം
ഞാനവിടെ ഇരിക്കൂല. വെത്തൽപ്പ കുറച്ച് പണിയെടുക്കാണ്ട്
വത്തലിന്റെ തലയും വാലും ഇങ്ങനെ നുള്ളി പറിച്ച് ഇങ്ങനെ ഇരിക്കണ്ടേ.
അത് കുറച്ചേരം ഇരിക്കണം.
അപ്പൊ ഞങ്ങള് മീനൊക്കെ ഒന്ന് നന്നാക്കി കൊണ്ടിട്ട് കേട്ടോ, കുറച്ച് നേരം പിടിക്കും.
കുറച്ച് സമയം പിടിക്കില്ലേ?
അവിടെ ഒരു കുറച്ച്
ആ വരുന്ന് ഷിജിന്റെ ആളാ വരുന്ന്.
വാ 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 വാ,
ഇറക്കി തരാം.
ഞാൻ നോക്കിയിരിക്കുന്നു കാണാഞ്ഞിട്ട്.
ആ വരുന്ന്.
വന്നോ.
നേരം വൈകി. ഇന്ന് സമയം ശരിയായില്ല മോളെ? ഇന്ന് സമയം
എവിടെ കൂട്ട്? ഇങ്ങോട്ട് വാ. ഇന്ന് മണം കിട്ടാൻ താമസം വന്നു തോന്നുന്നുണ്ട്.
അപ്പോ
അത് ഞാൻ വെറുതെ പാടിയതാ.
അത് അന്നാ പാട്ട് പാടിയാ മതിച്ച്.
അല്ല അതൊക്കെ പാടച്ചാ ഞാൻ പല പാട്ടും പാടും.
അപ്പൂസാ ഇവിടെ വാ.
ഇതൊക്കെ ഒരു സ്ഥിരം പാട്ടില്ലല്ലേ?
അതെ,
അപ്പൊ നമ്മളെ സ്പെഷ്യൽ പറഞ്ഞ ഷിജ്
സ്പെഷ്യൽ ഇതാ മാണിത്തട്ട.
മാണിത്തട്ട
എന്താണ് മാനത്തട്ട നാടൻ ഉപ്പേരിയ.
നാടൻ ഉപ്പേര്.
ഇത് കൊറേ ദിവസമായി നിങ്ങൾ ഈ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട്.
വാണിഭത്തിന് കൊണ്ടുവന്നതാ.
വാണിമ്പലത്ത് കൊണ്ടുവന്ന ഒരു പ്രാവശ്യം ഉണ്ടാക്കി കുറെ ഉണ്ടായിരുന്നു. പിന്നെ പാടത്തുനിന്ന് പോയപ്പോ ആ പാടത്തുനിന്ന് പോയപ്പോ എടുത്തോ നമ്മളന്ന് ഷിജ്?
സിന്ധേച്ചിക്ക് കൊടുത്തു. വാ അങ്ങോട്ട് വാ. ഏ ഇല്ലല്ല, അത് പഴയതായിട്ടുണ്ടായിരുന്നു, പഴയതായിട്ടുണ്ടായിരുന്നു.
പാടത്തുനിന്ന് പോയപ്പോ എടുത്തോ?
ഇതും തന്നെ കുറച്ചൊരു ഇതാവാനായിട്ടുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞത് ഉപ്പേരി ഉണ്ടാക്കാന്ന്. ഇതൊന്ന് ഉപ്പേരി ഉണ്ടാക്കുവോ ചോദിച്ചു. എനിക്ക് തലവേദന ഇതൊക്കെ ആയിട്ട് എപ്പോഴും ഇങ്ങനെ എല്ലതും ഇങ്ങനെ അരിഞ്ഞൊന്നും വെക്കാനൊന്നും വയ്ക്കൂലല്ലോ.
ഇപ്പൊ ഉപ്പേര് അതാണ്
അപ്പൊ മാണിത്തട്ട അതുണ്ടാക്കുക.
അടിപൊളി.
ഇനിയിപ്പൊ അയിലേന്റെ അയില തേങ്ങ അരച്ച് കറി ഉണ്ടാക്കല്ലേ. അമ്മ പറഞ്ഞിട്ട് തേങ്ങ അരച്ച് കറി ഉണ്ടാക്കാൻ അയില.
അപ്പൊ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഞാൻ വെത്തല് അതിനാണ് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നത്.
അമ്മ കൂട്ടുവോ?
വെത്തല് ഒന്ന് കഴിച്ചു നോക്കുന്നു.
അതിന് അമ്മ അമ്മ തിന്നോ തോന്നണില്ലല്ലേ? അമ്മ തിന്നെ തോന്നണില്ല.
അമ്മ പ്രാർത്ഥനയിലാട്ടോ.
അമ്മ
അപ്പൊ അത് അമ്മേനെ കാണാത്ത അമ്മയ്ക്ക് രണ്ടു മണിക്കൂർ കഴിഞ്ഞ് പ്രാർത്ഥന ഉണ്ട്.
അമ്മ എന്നോട് വിളിക്കരുത്, ഞാനുണ്ടാക്കി ഒച്ച ഉണ്ടാക്കിയിട്ട്.
എവിടെ ഇതിന്റെ തോണ എവിടെ?
അപ്പൊ സന്ധ്യ ഇത് കഴിഞ്ഞിട്ടേ ഞാൻ നീക്കുള്ളൂ ഇവിടെ പറഞ്ഞിട്ട്.
കുറച്ച് സമയം പിടിക്കും.
ആ കുറച്ച് സമയം പിടിക്കും. ഞാനൊന്നുണ്ടെങ്കി നിങ്ങളെ പ്രാർത്ഥനയൊന്നും നടക്കൂല, വർത്താനം വേണ്ട. അപ്പൊ അമ്മ സന്ധ്യേച്ചി അപ്പൊ ഞാൻ എനിക്ക് കുറച്ചു നേരം ഇത് വായിക്കാൻ കേട്ടോ. അപ്പൊ എന്നോട് പറയാൻ വല്ല ആ സൗണ്ട് ഉണ്ടാക്കാതൊക്കെ.
അമ്മ റൂം അടച്ചിരുന്ന് പ്രാർത്ഥിക്ക.
ഉം
എനിക്ക് അരിഞ്ഞിട്ട് നമ്മള്
ഇത് ഞാൻ ഇത് ഞാൻ അരിഞ്ഞിടും.
ഇന്നലെ ആ
എനിക്കിപ്പോ ഈ ഒരാഴ്ചയായിട്ട് വെറും ഈ ഇത് ഞാനിപ്പോ ഇത് അരിഞ്ഞപ്പോ ആലോചിക്കട്ടോ, ഈ ഇന്നുവിൻ്റെ അവിടെ പോയിട്ട് വെറും ഈ ചിക്കന് മീന് സാമ കഷ്ണം നന്നാക്കുക. ഈ ഒരാഴ്ചക്ക് ഈ വെറും ഈ കത്തീന്റെ പണി എനിക്ക്. അപ്പൊ ഇവിടെ വന്നപ്പോ വെറും നന്നാക്കല്.
നന്നാക്കലാണ്.
ഇന്നുവിൻ്റെ അവിടെ പോയിട്ട് അതിലേറെ നന്നാക്കല്, ചിക്കനായിട്ടും അതിക്ക് ഉള്ളിയായിട്ടും അങ്ങനെ നന്നാക്കി നന്നാക്കി ഏതായാലും.
എന്താണ് അപ്പൊ ഇതാ തന്നല്ലോ.
എന്താ പ്രശ്നം?
എന്നാ എന്നാ വാ വാ.
എടുത്തോ? ആ അതിനിട്ട് കൊടുക്കാനാണതെ.
അപ്പൊ ഞാൻ കവറിലാക്കി തന്നതാ, മണ്ണാണ്ടാ വിചാരിച്ച്. അത് ചെടിക്ക് എന്താ?
അതടക്കട്ടെ ഞാനാ.
അല്ല കഞ്ഞിയുള്ള പാത്രത്തേക്ക് പയ്യ തിന്നും.
ആ എന്നാ
ആ എന്നാലും മതി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കഞ്ഞിലെടുക്കാൻ താത്തക്ക് ആ വരല്ലേ.
അല്ല പാര കഞ്ഞിലെടുക്കാൻ വരെ ഷിജിയെ.
അത് താത്താന്റെ മറ്റേ താത്തല്ലേ, പെണ്ണു താത്തക്ക് നടക്കാനൊക്കെ തുടങ്ങി.
ആ ആ ഈ താത്താക്ക് സുഖമുണ്ടോ?
എന്താ എൻ്റെ പ്രശ്നം? എന്താ എന്താ പ്രശ്നം?
എന്നാ
ഏ അപ്പോൾ കുറച്ച് ടൈം പിടിക്കില്ല നന്നാക്കി എടുക്കാന് അല്ലേ?
അതൊന്നും എടുക്കണില്ല. നേർക്ക് കൊടുത്തത് പൂച്ചയ്ക്ക് വേണ്ട. ആ ഇത് ഞങ്ങക്ക് കറി വെക്കാനുള്ളതാ. ഇതിക്കാ നോക്കണേ. ഉം.
അണക്ക് വേണ്ടല്ലേ കട്ടിങ് ബോർഡ്?
ഞാൻ അങ്ങനെയാണ് അരിയൊക്കെ ഇങ്ങനെ ശീലമായി.
എനിക്ക് അതന്നെ ഇഷ്ടം. പക്ഷെ എല്ലാരും ഇങ്ങനെ പറയുന്നേക്കാ പേടിയാണ് തട്ടുന്നു.
കയ്യിൽ തട്ടൂല.
ഞാൻ തട്ടൂല. എല്ലാരും പറയും ഇങ്ങനെ കയ്യിന് തട്ടുന്ന്. പക്ഷെ ഇതുവരെ എന്നെ കൈമ തട്ടിയിട്ടില്ല. ഇന്ന് തട്ടുക പറയാൻ പറ്റൂല കേട്ടോ. ഇതുവരെ കൈമ തട്ടിയിട്ടൊന്നുമില്ല.
ഒന്നൊരു പാട്ടെടുക്കാം എൻ്റെ ഗ്യാപ്പ് കൂടെ.
പാട്ടില്ലെന്ന് പാട്ടൊന്നും പാടാൻ ഇല്ല.
ഇനി നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പാടല്ലേ?
പാട്ട്
ഞാൻ പാടിത്തരാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതാന്ന്.
അങ്ങനെ പാട്ടൊന്നും. ഇത് നിങ്ങളെങ്ങനെ ഷിജി ഉപ്പേരി ഉണ്ടാക്കല്? ഈ മാണിത്തട്ട നിങ്ങളെങ്ങനെ ഉപ്പേരി ഉണ്ടാക്ക ഷിജി?
അത് കടുകും ഉള്ളിയും മുളകും കറിവേപ്പിലയും മൂപ്പിച്ചിട്ട് അതിക്ക് ഇത് വാരിടും.
ആ ആ ആക്കിയിട്ടുണ്ട്. ഞാനത് പച്ചമുളകും തേങ്ങയും ചതച്ചിട്ട് ഉണ്ടാക്കുക.
ആ നാളികേരം ചതച്ചിടും.
ആ
അമ്മയ്ക്ക് എങ്ങനെ വേണ്ടതാവോ.
അമ്മയ്ക്ക് എങ്ങനെ വേണ്ട വയ്ക്കലേ, എന്നിട്ട് അതേപോലെ ഉണ്ടാക്കാം.
ഞങ്ങൾ ഈ പണികള് തീർക്കട്ടെ കേട്ടോ.
കുറച്ച് സമയം പിടിക്കും.
കുറച്ച് സമയം പിടിക്കും നന്നാക്കാൻ.
അപ്പൊ നമ്മള് ഇതൊക്കെ റെഡി ആയില്ലേ?
അപ്പൊ നമ്മള് മാണിത്തട്ട ഇത് മാണിത്തട്ടേൻ്റെ ഉപ്പേരി ഉണ്ടാക്കുകയാണ്.
നാണിപ്പട്ട
ഇത് വെളിച്ചെണ്ണയും ഉപ്പ് ആക്കിയിട്ടാണ് ഇങ്ങനെ തിരുമ്പിയിട്ടാണ്. ഞാനങ്ങനെ ചെയ്യട്ടെ, എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
വെളിച്ചെണ്ണ ഉപ്പല്ലേ?
വെളിച്ചെണ്ണയിൽ ഉപ്പിലിങ്ങനെ തിരുമ്പും കുറച്ച് നേരം. എന്നിട്ട് അതിൻ്റെ കറ ഇങ്ങനെ കളി. എല്ലാവരും ഇങ്ങനെ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ ചെയ്യല്. പോവാനാണ് നമ്മളിത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു കറുത്ത ഒരു കറുത്ത കളറായിട്ടില്ലേ.
കറ പോകാനല്ലേ?
ഇനി ഇത് കഴുകും, ഇനി നന്നാക്കി കഴുകിയാണ്ട് ഊറ്റി വെക്കും. എന്നിട്ട് വറവിക്കട് ഇടും.
കറ വെക്കണം. ഷിജ, മീൻകറി എന്തായി?
സന്ദേശിയേ
മീൻകറി നമുക്ക് ഉണ്ടാക്കുമ്പോൾ പറയാല്ലേ?
മീൻകറി ഉണ്ടാക്കാം,
ഏ
മീൻകറി നാടൻ സ്പെഷ്യലാണൊക്കെ പറയണ്ടേ?
മീൻകറി ഉണ്ടാക്കാം. നാടൻ കറിയാണ് ഇന്ന് ഫുള്ള് നാടൻ കറിയാണ്.
അതെ ഇതിനെ മുറിക്കണ്ടേ?
നാടൻ കറി
നടു നടു മുറിക്കണോ?
മറ്റേതൊക്കെ വാട്ടിയാണ്ടൊക്കെ അല്ലേ ഉണ്ടാക്കുക. മുറിക്കണ്ട, ഏ മുറിക്കണ്ട.
മുറിക്കണ്ടേ? ഇങ്ങനെ ഇട്ട് കറി ഉണ്ടാക്കുക.
അങ്ങനെ കറി ഉണ്ടാക്കാം, നോക്കാം.
അങ്ങനെ ആ അങ്ങനെ ഇട്ടൊരു കറി ഉണ്ടാക്കുകയാണ്. അപ്പൊ നിങ്ങൾ വാട്ടിയാണ്ടല്ലേ ഉണ്ടാക്കുക. ഞാൻ നാടൻ വെപ്പ വെക്കുക, വാട്ടാതെ.
ആയിക്കോട്ടെ.
ചിന്തേച്ചി പണ്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പൂളക്കൊമ്പ് ഇങ്ങനെ പിടിച്ചു, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വരണ്ടി, എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് ചെത്തിപ്പോയി. അല്ലെങ്കിൽ പൊട്ടമ്പടിയല്ലേ കാട്ടിയത്.
നിജ കാട്ടാൻ നിൽക്കണ്ടതേ അല്ലേ?
ഞാൻ അങ്ങനെ കാട്ടിയാ എൻ്റെ കയ്യടെ ഒഴിവാക്കും.
അയ്യോ
എനിക്കൊരു കൈ ഒരു കൈ മതി.
കടുത്ത തീരുമാനാണല്ലോ.
ഉം ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ.
നമ്മളെ ഗ്യാസ് തീർന്നുണ്ട് കേട്ടോ. നാളെ കഴിഞ്ഞ് മറ്റന്നാളെ കിട്ടുള്ളൂ. അതോളം അടുപ്പിൽ ഇങ്ങനെ പുകയാണ് കിടന്നിട്ട്.
അത് ഞാൻ പോയി ഞങ്ങൾക്ക് ഗ്യാസ് കിട്ടും, അത് ഉറപ്പാണ്. ഞാൻ അവിടെ തന്നെ പോഞ്ഞോണ്ട. ഇപ്പൊ ഇവിടെ വന്നപ്പോ നോക്കിയാ എപ്പ തുടങ്ങിയിട്ടുണ്ട് ഈ അടുപ്പത്ത്.
സന്ധ്യച്ചിക്ക് അവിടെ ഗ്യാസും ഇല്ല ഒന്നുമില്ല കേട്ടോ. അപ്പൊ അവിടെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെയും പുകയ.
പക്ഷെ അല്ലെങ്കിൽ നമ്മൾ ഇത് മാത്രല്ലേ വെക്കലുള്ളൂ ഉപ്പേരികളൊക്കെ.
പുകഞ്ഞ് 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 തീരാനായില്ലേ.
ചോറൊക്കെ ഇത് തന്നെയല്ലേ വെക്കല്. കുറേ കാലം ഉണ്ടാവും, രണ്ട് മൂന്ന് മാസത്തിന്റെ മുകളിൽ ഉണ്ടാവില്ലേ നമുക്ക്?
ഏയ്
ഏ ഗ്യാസ് ഉം ഇപ്പൊ കുറച്ചായിട്ട് കുറച്ച് കൂടുതലായിരുന്നു ഗ്യാസിൽ
മൂന്ന് മാസത്തിന് മുകളിൽ ഗ്യാസ് ഉണ്ടാവുമല്ലോ.
ആയിക്കോ,
ഉപയോഗം, അതാണ് പെട്ടെന്ന് തീർന്നത്.
പുകഞ്ഞ് പുകഞ്ഞ് തീരും, പുകഞ്ഞ് പുകഞ്ഞ് തീരുന്നറിയാ.
അയ്യോ. അപ്പൊ ആദ്യം മാണിത്തട്ടന്റെ ഉപ്പേരി ഉണ്ടാക്കാണ്.
മണിത്തട്ടൻ്റെ ഉപ്പേരി
ഇത് ഞാൻ അരിയുന്നത് മീൻ കറിക്കാട്ടോ. അയിലക്കറിക്കുള്ള തക്കാളിയും പച്ചമുളകും കരിയ
കടുകോ
കടുക് ഉള്ളിലോ
കരിവേപ്പിന്റെ വേണം. ഇതിൽ ഇനി നാളികേരം ഇടണ്ട അല്ലേ? ഉപ്പില് നാളികേരം ഞാൻ അങ്ങനെ ഉണ്ടാക്കാം.
എന്താ ലജ്ജ എങ്ങനെ ഉണ്ടാക്കാൻ കരുതി അതേപോലെ നാടൻ സ്റ്റൈൽ.
പക്ഷെ
ഈ നാടൻ സ്റ്റൈൽ നല്ല പറഞ്ഞേ.
അപ്പൊ ഇത് വേണ്ട, ഇനി തേങ്ങ അരച്ച് കറി ഉണ്ടാക്കാം.
ഏ
കറിവേപ്പില സഞ്ചിയ. നമ്മൾ അടുത്ത വീട്ടിൽ പോയിട്ട് കുറെ കറിവേപ്പില കൊടുത്തത് കുറെ ദിവസത്തിന്.
കുറച്ച് കൊണ്ടുപോകണം.
നമ്മളെ ഇവിടുത്തെ കറിവേപ്പില പോയി,
മരം ജെ സി ബി വന്ന്
അതെന്തേ പോയത്?
നമ്മളെ ജെ സി ബി കൊണ്ട് മാന്തി
ജെ സി ബി വന്നിട്ട് മൊത്തം കൊണ്ടുപോയി.
അതിന്റെ വേരുമ്മ പൊട്ടി തെഴുക്കുണ്ടോ നോക്കിയാ മതി.
ഭയങ്കര സങ്കടം. ഞാൻ കണ്ടില്ല കേട്ടോ ആള് മാന്തണേ. എന്നാ ഞാൻ ആ മരെങ്കിലും എടുത്തിട്ട് വന്നേന്നു. പക്ഷെ പിന്നെ ഞാൻ ഈ ജെ സി ബിനെ ഇങ്ങനെ വെറുതെ വന്ന് നോക്കുമ്പോ എവിടെ കറിവേപ്പില മരം, ഭയങ്കര ടെൻഷന്. കാരണം ഞാൻ ഓരോ ഇതിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ടൊക്കെ ഞാൻ ഓടി പോയിട്ട് പൊട്ടിച്ച് വന്നിട്ട് എടുത്ത ഇതായിരുന്നു. ഇപ്പൊ അത് മരം തന്നെ പോയി. അമ്മ എപ്പ
അമ്മേനെ ഒന്ന് പോയി നോക്കി. അപ്പൊ അമ്മ അമ്മ ആദ്യം തന്നെ വായിക്കായിരുന്നപ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ടേ, സന്ധ്യ ഇത് രണ്ട് മണിക്കൂർ വാ, ഞാൻ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിട്ടേ സന്ധ്യ രണ്ട് മണിക്കൂർ ഇത് വായിക്കാണ്ട്. അപ്പൊ ഞാൻ രണ്ട് മണിക്കൂർ കഴിഞ്ഞേ നീക്കുള്ളൂ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ
സന്ധ്യച്ചി വന്നാ സിന്ധേച്ചിന്റെ പോലെയല്ലേ, ഞാൻ പറഞ്ഞില്ലേ സന്ധ്യച്ചി വന്നാ കുറച്ച് ആട്ടാനക്കം കൂടുതലാണ്, വർത്താനൊക്കെ കൂടും.
അപ്പൊ അതന്നെ അമ്മ അത് ആദ്യം വിളിച്ചു പറഞ്ഞത്.
അപ്പൊ അമ്മ അമ്മ കണ്ടറിഞ്ഞ് പറഞ്ഞതാണ് മുണ്ടരുത് പറഞ്ഞ് വാതിലടച്ചിട്ടാ, അല്ലെങ്കിൽ ഒച്ചയും വിളിയിട്ട്.
സന്ധ്യ ഇത് രണ്ട് മണിക്കൂർ വായിക്കാണ്ടിരിക്കട്ടോ അങ്ങനെ പറഞ്ഞു എന്നോട്. ഒച്ച സൗണ്ട് ഇല്ല. അതെന്താലേ വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചു. പൊട്ടിക്കഴിഞ്ഞാല് ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിന്റെ ഇതിലിട്ട് മൂത്തിട്ട് മൂപ്പിക്കും. മൂക്കട്ടെ പൊട്ടട്ടെ.
കിട്ടോ.
സന്ധ്യക്ക് അതിക്ക് നാളികേരം വേണ്ട.
ഇത് ഞാൻ നാടൻ വെപ്പ ഇതാക്കിയാണ്ട് ഇങ്ങനെ വെക്ക. ഇതില് ശരിക്കും എന്ത് കാട്ടണ മമ്പാറ എന്തെങ്കിലും ഉണ്ടായിരുന്നു അല്ലേ? മാണിക്കത്തേടെ രസമാണ് മുതിര മമ്പാറ എന്തെങ്കിലും.
മുതിര
നമ്മള് നോക്കിയില്ലല്ലോ, അത് ശ്രദ്ധിച്ചില്ല.
മുതിരട്ട അമ്മ കൂട്ടൂല.
ആ അമ്മക്ക് ആ ഉണ്ട്.
അപ്പൊ കറിക്കുള്ള ഇനി എന്താ കറിക്ക് വേണ്ടേ? ഞാൻ സന്ധ്യച്ചീന്റെ ഹെൽപ്പറാ. എന്താ നടക്കണേ? കത്തിയുണ്ട്.
നല്ല
ഇതന്നെ നാടൻ വെപ്പ് പറഞ്ഞത്. കട്ടി കത്തിന്റെ താല്പര്യം.
ഇന്നെങ്ങോടും വലിയ ആളാണ് ഞാൻ. പപ്പടം കാച്ചാനൊക്കെ പപ്പടം കോലി കണ്ട. ആ എന്നാലും എന്റെ പപ്പടം കോലി കണ്ടില്ല പറഞ്ഞിരുന്നില്ലേ? ഞാൻ അതാ കിട്ടണോടെ തന്നെ വെച്ചിട്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എടുക്കൂല. ഇത്
അതിനെ ചട്ടുകത്തിന് ഞാൻ അടുക്കളയ്ക്ക് കേറി പോണ്ടേ?
ചട്ടകത്തിനോ?
ഉം.
അതെന്താ നല്ല കത്തലായിട്ടാ.
നല്ല കത്ത്, നല്ല കത്തായിട്ട്
അത് മറ്റേ അതാണ് അസിസക്കാന്റെ പാടത്തത്തെ എന്താ അലക്.
നല്ല കറി.
നല്ല ചൂടാണിത്. മാണിത്തട്ടത് കിട്ടു, ഉള്ളിയൊക്കെ മൂത്തു എന്നിട്ട് മാണിത്തട്ടത് കിട്ടു. ഇതേ വെള്ളമില്ല നമുക്ക് തോന്നിട്ടോ, അതിങ്ങ വെള്ളം ഇങ്ങനെ ഉണ്ടാവും ഇതില്. ആ ഇന്നോടെ വിളിക്കണ്ട്. എന്തേ ചോറുന്നിട്ട് പോരും പോരും. എന്ത്
ഇപ്പൊ നമ്മളെ മീൻകറിക്ക് കുറച്ച് നാളികേരം വേണം.
കുടുംബശ്രീ
നാളികേരം അരച്ച അയിലക്കറിയാണ്.
ഉം.
കുടുംബശ്രീയിലെ ബുക്കിക്കന്നെ പൈസ കൊടുക്കണ്ടേ?
നമ്മളങ്ങനെ തേങ്ങ അരച്ച് ഉണ്ടാക്കലില്ല, വലിയ ഇഷ്ടല്ല അങ്ങനെ.
അരി അരി
പക്ഷെ
ഓള് വന്നാ അങ്ങനെ ഉണ്ടാക്കുള്ളൂ അല്ലേ?
പറഞ്ഞത് എന്താറിയോ?
അപ്പൊ സന്ധ്യച്ചി പറഞ്ഞു അവര് ഞാൻ ടേസ്റ്റ് ഉണ്ടാക്കി തരാം, ഇഷ്ടപ്പെടും പറഞ്ഞു.
അരി ഇന്നേക്ക് നാളേക്ക് അതേ എന്താണ് റേഷൻ അരി വന്നിട്ടുണ്ടല്ലോ, വന്നിട്ടുണ്ട്.
അപ്പൊ പിന്നെ നമുക്ക് ഏത് കറി രസമില്ലെങ്കിലും ആളെണ്ണ ഉണ്ടാവുമ്പോ നമുക്ക് ഇഷ്ടായില്ലേ,
ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്.
അതാണ്
അപ്പൊ രസം കൂടുവല്ലോ. അതാ കാക്ക കാക്ക. അപ്പൊ ഞങ്ങള് ഏ അങ്ങനെ തേങ്ങ അരച്ചിട്ട് കറി വെക്കാന്ന് വിചാരിച്ചുട്ടോ.
ബ്രെഡും ചിക്കനും ഉണ്ട്. ആ ബ്രെഡ് ഓന് പറ്റൂലേ?
അപ്പൊ അമ്മയും കൂട്ടും തോന്നണം.
ചപ്പാത്തിന്റെ ഒരു വെച്ചാങ്ങിയാടി
അമ്മേനെ പറഞ്ഞത് തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ സന്ധ്യച്ചി.
ചൂടായിട്ട്.
ഇതായില്ലേ?
അപ്പൊ നമ്മളെ ഉപ്പേരിയായിട്ടോ.
ശരി.
ഇനി നമുക്ക് മീൻ കറി.
നമ്മള് ഉണ്ട്, അതിന്റെ ഒപ്പം
ഇപ്പൊ തല കാണിക്കണ്ടോ? തല കാണിക്കണ്ടോ?
തല വേവിച്ചല്ലോ.
ഞാൻ പറഞ്ഞ മണിത്തട്ടപ്പേര് ഉണ്ടാക്കാൻ ഞാൻ നെയ്ക്കരക്കാൻ നാളികേരം
ചട്ടിക്ക് ടേസ്റ്റ് നോക്കണ്ടേ?
മണിത്തട്ട ഉപ്പേരി,
ഉണ്ടെന്ന് പറയണ്ടേ?
അയിലക്കറി, അയില
ചൂടുണ്ടാവോ? ഏ ഇതില് കാണാ ഞാൻ കാണിക്കണ്ട നമ്മളാ.
ആ ചൂടുണ്ട്, ചൂടില്ലാതാ അടുപ്പത്തുനിന്ന് വാങ്ങിയേ. ഇത് ചൂടാണ്.
ഇട് കയ്യിലിട്.
നമുക്കെന്താ കറി?
വേണ്ടേ?
ഇത് വേണ്ടല്ലോ ഇനി.
അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ മീൻ കറി ഉണ്ടാക്കല്ലേ?
ഇനി മീൻ കറി ഉണ്ടാക്കാം. മീൻ മീൻകറി നാടൻ മീൻകറി.
ഇപ്പൊ നാടൻ മീൻ കറി ഉണ്ടാക്കാൻ പോവാണ്.
ഇതിക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടോ, എനിക്ക് ഉലുവട്ടു.
മൺചട്ടിയിൽ കൊള്ളാത്തോണ്ട് പോകണല്ലേ?
മൺചട്ടിയിൽ കൊള്ളൂല, ഇന്നിപ്പോ നമ്മളെല്ലാരും ഇല്ലേ. ശരിക്കും മൺചട്ടിയിൽ വെച്ചാലാണ് രസം ഉണ്ടാവുക. ഉലുവ പൊട്ടിട്ടോ, ഉലുവ പൊട്ടി വല്യുള്ളി ഇട്ടു.
ഇത് ചട്ടി വലുപ്പല്ല അറിയില്ല അല്ലേ? ചട്ടുകോ
നമ്മൾ ഉലുവ പൊട്ടിച്ചു. ഉലുവ പൊട്ടിച്ചിട്ട് വല്യുള്ളി ഇട്ടു. വല്യുള്ളി ഇട്ടുണ്ട വല്യുള്ളി മൂ വാടണുള്ളൂ.
കറിവേപ്പില, തക്കാളി, പച്ചമുളക് ഇതൊക്കെ എപ്പോഴാ?
അത് ഇത് വാടുമ്പോഴേക്ക് ഇടുക.
അപ്പളേക്കിന് നമ്മൾ നാളികേരം അരക്കാന് എടുത്ത് ഇതിക്ക് ചേർക്കട്ടെ കേട്ടോ.
നാളികേരം അരക്കണം.
എന്തൊക്കെ സന്ധിച്ച പെരുംചീര,
നാളികേരത്തേക്ക് വലിയ ജീരകം, ഒരു നുള്ളു വലിയ ജീരകം. അയിലക്കറിയാണ് കേട്ടോ, കൊണ്ടാണ്.
അതില തേങ്ങ അരച്ച് വെച്ചല്ലേ?
അയല
ആ അയില
അയല
പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്.
ആ ഉം പോരട്ടെ,
ബാക്കി പാട ഷിജിയെ.
ബാക്കി പാടാള അമ്മയാണ്, അമ്മ ഇറങ്ങണം. അപ്പൊ ഇതിക്ക് നാളികേരത്തേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പെരുംജീരകം, ഇഞ്ചി.
ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പെരുംജീരകം, ഇഞ്ചിൻ്റെ ഒരു കഷ്ണം. എന്താണ് ഉലുവയും ഉള്ളിയും വല്യുള്ളി മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇടുന്നത്. കുറച്ച് മല്ലിപ്പൊടി ഇട്ടു.
ആ കുപ്പി പൊട്ടി
മല്ലിപ്പൊടി അല്ലേ?
കഴിഞ്ഞ മല്ലിപ്പൊടി
മല്ലിപ്പൊടി കഴിഞ്ഞത് അറിഞ്ഞില്ല, ഇന്നലെ കൊണ്ടുവച്ചില്ലല്ലോ.
ഇന്ന് വാങ്ങാട്ടോ. ആദ്യമൊക്കെ അത് മതിയല്ലോ അല്ലേ? എന്നേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർക്കണം.
ആദ്യക്ക് ആദ്യക്ക് കുറച്ച്
ചൂടാവണല്ലേ?
പുളി പുളി പാര്യാണ് പുളി.
പുളി പുളി.
അതല്ല അയിലക്കറിക്കുള്ള കണ്ടില്ലേ, ഇത് നോക്ക്.
ഏ
അയിലക്കറിക്കുള്ള ഈ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അടുക്കളയ്ക്ക് മണം വരുന്നുണ്ട്.
തക്കാളി ഇതാ, ഇത് ഉലുവേന്റെയും ഉലുവേന്റെയും ഒക്കെ നല്ല വാസന വന്നിട്ടുണ്ട്. ഉലുവേന്റെയും നല്ല നമ്മളെ തക്കാളി ഉള്ളിയും തക്കാളിയും വാട്ടിയതും ഒക്കെ പുളി നല്ല.
നല്ല സ്മെല്ലുണ്ട്, പ്രത്യേക സ്മെല്ലുണ്ട് കേട്ടോ.
ആ അതിവിടെ ആദ്യമൊക്കെ കറി വയ്ക്കുമ്പോ ഇങ്ങനെ അടുത്തുള്ളവരൊക്കെ പറയും ഉലുവ വാസന, സന്ധ്യ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ട് പറയും ഉലുവയില്. ആണെങ്കിൽ ഉലുവയും പെരുംജീരകവും നല്ലൊരു പ്രധാനമാണ്. വെളുത്തുള്ളി ഉലുവയും പെരുംജീരകം ഞാൻ പണ്ട് തന്നെ എങ്ങനെയാണ് അതിൻ്റെ അച്ഛനത് കഴിഞ്ഞപ്പോൾ കൊണ്ടുവരും പെരുംജീരകം ഉലുവയും.
അങ്ങനെയാണ്. അപ്പൊ നമ്മള് ഇതിന്റെ
മീട
ഇനി അപ്പൊ നമ്മളെ മീൻ ഇടാനായിട്ടുണ്ട് കേട്ടോ. എന്താ
അയിലത്തല
അയിലേന്റെ അയില മീൻ ഇടുക കേട്ടോ.
പിന്നെ പെട്ടെന്ന് പോവൂലേ?
ഇത് പെട്ടെന്ന് പോകും. ഞാൻ ഈ വലിയ ചട്ടി എടുത്തത് എന്താ വെച്ചാലേ നമ്മളിത് മീനൊക്കെ ഇങ്ങനെ ഉടയാതെ കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ വലിയ ചട്ടിയിലായാലുള്ളൂ മീൻ ഉടയാതെ കിട്ടുക. അപ്പൊ ഇങ്ങനെ നോക്കി ശരിക്കും നമ്മളെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു അല്ലേ ആദ്യമൊക്കെ ഇങ്ങനെ വെക്കുക മീന്.
കേട്ടോ.
എന്റെ അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ അന്ന് മീൻ ഇങ്ങനെ വെക്കണം.
ഇത് തേങ്ങ
ആ, ചെറുതാകുമ്പോ ഉടയും, എന്താകുമ്പോ ഉടയില്ലല്ലേ?
ആ ആ ഇതാകുമ്പോ ഉടയൂല. പക്ഷെ അച്ഛനെ ആ തേങ്ങ ഇടാതെ പക്ഷെ ആ ഇത് ഏതാ എന്റെ അച്ഛനൊക്കെ എന്റെ അച്ഛനൊക്കെ എന്താ പറയാ, ഇതിങ്ങനെ എന്നോട് ഒരു സന്ധ്യ ഇങ്ങനെ വറ്റിച്ച് വെക്കണം അയില മീനും ഇങ്ങനെ മത്തിയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ.
തേങ്ങ ഇടാതെ തേങ്ങ ഇടാതെ കുറച്ച് കോരി വെക്കേണ്ടി വരും. ഇതാണ് മണം, നല്ല രസം.
എന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ ഒരു ഇങ്ങനെ ഒരു കൊഴുപ്പ് പോലെ അച്ചാറിന്റെ പോലെയൊക്കെ ഞാൻ ഈ മീൻ വറ്റിച്ചാണ്ട്. അങ്ങനെയാണ് അച്ഛന് ഇഷ്ടം. അച്ഛന് നല്ല ഇഷ്ടമാണ് ആ മീന്. ഉം അതിൽ കുറച്ച് കപ്പയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. എന്നിട്ട് അച്ഛനെ അങ്ങനെ കൊണ്ടു. അപ്പൊ നമ്മളിനി നമ്മളെ ഈ മീൻ വെന്തേന് വെന്തിട്ട് ഇതിക്ക് നാളികേരം നാളികേരത്തേക്ക് നമ്മള് വലിയ ജീരകവും ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിന്റെ ഒരു കഷ്ണമൊക്കെ പാടെ കൂട്ടി അരച്ചതാട്ടോ. ഇതൊക്കെ അരവൊക്കെ റെഡിയാക്കി തന്ന ഷിജി കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ നിക്കാണ്. ഓലെ മീൻ വെക്കൽ ഇങ്ങനെയല്ല, ഞാൻ വേറെ ഇവര് തേങ്ങ അരക്കില്ല.
ഞങ്ങള് തേങ്ങ അരക്കൂല,
പക്ഷെ തേങ്ങ അരച്ചാൽ ഇങ്ങനെ ഇതേപോലെയല്ല വെക്കുക. ഞാൻ പറഞ്ഞ വേറൊരു രീതിയിലാണ് വെക്കുക. ഞാൻ പറഞ്ഞ ഞാൻ എന്തൊക്കെയൊരു ഇഷ്ടമുണ്ട് അതേപോലെയാണ് വെക്കുക.
അതിലാരും കൈ കടക്കാൻ സമ്മതിക്കൂല. ഇതിക്കോ
ഇതിലേ ഒരു നുള്ള് കുരുമുളകിന്റെ പൊടി കേട്ടോ. കുരുമുളകിന്റെ എന്ന് പറഞ്ഞാൽ അതിനൊരു വല്ലാതെ ഒന്നും ഇടൂല, ഒരു നുള്ളു ഇടുള്ളൂ കുരുമുളക്.
കുരുമുളകും പൊടി.
ആ ഒരു നുള്ളു ഇടുള്ളൂ കുരുമുളകിന്റെ.
തേങ്ങ അരച്ചതുകൊണ്ട് ഇട്ടത്
ഏകദേശം മീനാവി തോന്നണില്ലേ? ആയില്ലേ?
ആ മീന് മീന്റെ സ്മെല്ല്. അപ്പൊ ഈ നല്ല സ്മെല്ല് വരുന്നില്ലേ സന്തോഷേ മീന്റെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട് ഷിജിയെ?
അടിപൊളി
വെറൈറ്റി ഉണ്ട്. കാരണം എനിക്ക് മുഖത്തേക്ക് സ്മെല്ലടിക്കുമ്പോ തന്നെ വേറൊരിത് വരുന്നുണ്ട്.
വെറൈറ്റിയാ.
ആ,
പക്ഷെ നമ്മളെ ഈ മീൻ വറ്റിക്കുമ്പോ ഈ കുരുമുളക് ഇട്ട് മീൻ വറ്റിക്കുമ്പോൾ എന്താ കാട്ടല്? ഞാൻ എന്താ കാട്ടല് അറിയോ? ഈ തക്കാളി ഉണ്ടല്ലോ മിക്സിയുടെ ജാറിലിട്ടുണ്ട് ചതക്കി, അല്ലെങ്കിൽ അമ്മീമ്മലിട്ടുണ്ടെങ്കിൽ ചതക്കി തക്കാളി. എന്നിട്ട് വെളിച്ചെണ്ണ വാട്ടണ്ട. അപ്പൊ ഈ മീൻ നല്ല കൊഴുപ്പ് കിട്ടും.
കുഴപ്പമില്ല.
മറ്റേ തക്കാളി ഇങ്ങനെ കിടക്കല്ലേ, അപ്പൊ അരച്ച് കൂട്ടിയാല് നല്ലതാണ്.
ആ,
ആ ഇവിടെ ഉണ്ട്.
നമ്മള് അപ്പൊ നമ്മളതില് കറിവേപ്പില മീൻ വാട്ടണേന് കുറച്ചിട്ടുള്ളൂ.
വീണ്ടും കറിവേപ്പില അല്ലേ?
അപ്പൊ നമ്മള് ഈ ഇതൊക്കെ നാളികേരം കൂട്ടട്ടെ പറഞ്ഞില്ലേ, ഇതിന്റെ നല്ല ഇത് നല്ല സ്മെല്ല് വരും കേട്ടോ. ഇതിൽ തിളക്കുമ്പോ തന്നെ എന്താ ചോദിച്ചാൽ ഇതില് വെളുത്തുള്ളിന്റെയും വലിയ ജീരകത്തിന്റെയും ഇഞ്ചിന്റെയും ഒക്കെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
സ്മെല്ലുണ്ട്
സന്തോഷം പറയണ്ടേ, ചോറുണ്ടാലൊക്കെ തന്നെയാണ്.
തോന്നണുണ്ട്.
ആ ഇതിന്റെ സ്മെല്ല് കൊണ്ട് അവനിപ്പൊ തന്നെ ചോറ് വേണമെന്ന്.
നല്ല വെള്ളം ഒഴിക്കണ്ടല്ലോ, ഒരു പാകത്തിന് ഇതുപോലെ. അപ്പൊ അനി നമ്മളെ അനി ഉണ്ടല്ലോ ചോറിന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. മീൻകറി എനിക്കുള്ള തുള്ളിയും കൂടി വേണം.
ഇത്തിരി വെള്ളം വേണം. കറിവേപ്പില ഇടണോ?
മതി. ആ കറിവേപ്പില ഇത് നമ്മളെ നാടൻ വെപ്പല്ലേ. അപ്പൊ ഞാൻ വെളിച്ചെണ്ണ നമ്മളീ നാടൻ വെപ്പിക്കാൻ നമ്മളങ്ങനെ വെളിച്ചെണ്ണ ഇപ്പൊ കണ്ടില്ലേ. ഇപ്പൊ എങ്ങനെയുണ്ട് ഷിജ ഈ മീൻ ഒന്ന് നോക്കിയ. അപ്പൊ നമ്മളെ അതിലെ പോണോലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ.
മണം കൊണ്ടാ
ആ എന്താ അറിയില്ല, അതിലെ പോണോലൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വല്ലാതെ എല്ലാരും എന്താ കരുതിയതാ, ഇതിന്റെ സ്മെല്ലിനെ കൊണ്ടാവും എല്ലാരും നോക്കി പോണ്ട് വഴി കൂടെ.
ഞാനാരും കണ്ടില്ല.
ഉണ്ട് ഇതിലെ നോക്കി കൊറേ മുമ്പ്.
ആണോ?
അപ്പൊ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ നോക്കണ്ടേ.
ഉണ്ട് ഇവിടെ നോക്കി നമുക്ക് ഇവിടെ ഓപ്പൺ ആയി കിടക്കല്ലേ, ഓപ്പൺ കിച്ചൺ ആണ്, അപ്പൊ എല്ലാരും കാണും.
ഇതിങ്ങനെ മറവൊന്നും ഇല്ലാത്തോണ്ട് അപ്പൊ ഇത് ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ഉപ്പുണ്ട് ഇല്ലെങ്കിൽ
ഉപ്പാണോ കുറച്ച്?
ആ ഉപ്പ് ചേച്ചി ഇഷ്ടം പോലെ.
അല്ല അല്ല അല്ല, ഞാൻ സന്ദേശിനെ കൂടെ നോക്കിച്ചിട്ട്
കോരി കാട്ടരുതേ ചൂടോട്.
ഇല്ലല്ലോ കുറച്ച്
ഇതിക്ക് ഇതിക്ക് വേണ്ടത് കപ്പ വേണേന്നല്ലേ ഷിജിയെ
എന്നാ പറഞ്ഞാ കൊടുന്നില്ലേ?
പറഞ്ഞില്ല.
ഞാൻ മീൻ പോയപ്പോ പറഞ്ഞത് നിനക്ക്
പറഞ്ഞാ മതിയെന്നു സാ.
ഒരു ഉപ്പ് കുറച്ചൊരു ഉപ്പിന്റെ കുറവുണ്ട് കേട്ടോ.
ഞാൻ വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുത്തരാം, ആണോ?
ഞാൻ ഇപ്പൊ വേണ്ട, ഇനി പോണ ഇങ്ങക്ക് എവിടെ പോണ്ട ഇനി
ഇനിയിപ്പൊ എവിടെ പോയാ കിട്ടുക?
ഇപ്പൊ സന്ധ്യച്ചിനെ കൊണ്ടാക്കാ, നമ്മള് വണ്ടിയിൽ കൊണ്ടാക്കല്ലേ നമുക്ക് രണ്ടാക്കും,
ഇതിക്ക് അതേന്നു.
സ്വാധീനം കൊണ്ടാക്കല്ലേ.
സ്വാധീനം കൊണ്ടാക്കാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഉണ്ടാക്കും.
ആ കഞ്ഞി വെള്ളമൊക്കെ
ഒരു അത്യാവശ്യം ഇത് കുറുക്ക.
സന്ധ്യ കാറിൽ കയറിയില്ലല്ലോ നമ്മളെ, അപ്പൊ ഇപ്പൊ എന്നെ കൊണ്ടാക്കി തരാം.
ഞാൻ കേറല് കേറിയില്ല. അല്ല കേറ
ഓളതില അല്ലെങ്കിൽ രാവിലെ പോയത് ഇപ്പൊ അത് പറഞ്ഞിട്ടാണ് രാവിലെ ഇപ്പൊ നിക്കുന്നുണ്ട്.
അല്ല അന്ന് ഞായറാഴ്ച അല്ലേ, ഇന്ന് ബസ്സിലല്ലെങ്കിൽ ഞാൻ രാവിലെ പോവാൻ നിക്കേന്നു.
ആ
ബസ്സുകാര് പറഞ്ഞ എന്നോട് ആറേ മുക്കാലിന് ഉണ്ടെങ്കിൽ പോന്നു, എട്ടേ മുക്കാലിന് ഉണ്ടാവൂല എന്ന് പറഞ്ഞേന്നു.
ആ
ഞായറാഴ്ച ബസ് ഉണ്ടാവില്ല.
അപ്പൊ ഇതൊക്കെയാണ് ഇത് പോരെ സന്തോഷം. എത്ര കുറുക്ക എത്ര കുറുക്കമാണ്.
ഉം ആ മതി മതി, ഉഷാറായി.
അതാണ് മീൻകറി. അപ്പൊ ഇതെല്ലാം പെരുംജീരകത്തിന്റെ വെളുത്തുള്ളിന്റെ ഒക്കെ നല്ല സ്മെല്ല്
മതി. ഇതാ പൂച്ചേനുണ്ടല്ലോ.
ആ പൂച്ചതാ സത്യാണ്. ആൾക്കാർ വരുന്നേ.
ആൾക്കാര്.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ആ ആ അതന്നെ.
അതാ അവിടെ.
ആ അതാ വാസന.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇത്
ഏ ഇതുണ്ടല്ലോ. ഇനി വെള്ളം ഒഴിച്ചാല്
കൊള്ളാം.
ഈ പുളി.
അപ്പൊ നമ്മള് ഇന്നത്തെ ഒരു വിശേഷം നിർത്തുകയാണ്.
ഇപ്പൊ ചേച്ചീനെ കൊണ്ടാക്കാണ്ട് ചോറിനാണ്.
ആ ഇനിയിപ്പൊ ചോറുണ്ണുക, ഇവരെ കൊണ്ടാക്കുക, പിന്നെ കുട്ടികളെ ഡ്രസ്സൊക്കെ ഒന്ന് അടിക്കാനും തയ്ക്കാനും ഉണ്ട്. കണ്ട മെഷീനൊക്കെ എടുത്തിട്ടതാ, അത് ഇനിയിപ്പൊ ചെയ്ത് കൊടുക്കണം. അപ്പൊ അതൊക്കെ കഴിക്കാണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മള് ചെറിയ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.
അത് വരേക്കും ബൈ.